ചാലിശ്ശേരി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനലിന് ഒരുങ്ങി കൂറ്റനാട് ന്യൂ ബസാർ കൂട്ടായ്മ. ചാലിശ്ശേരിയിൽ മുലയം പറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് കഴിഞ്ഞ 25 ദിവസമായി ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് അവസാന ഫൈനൽ മത്സരത്തിന്റെ ഫൈനലിലെത്തിയത് ന്യൂ ബസാർ ഇസ ഗോൾഡ് ബോയ്സ് പെരുമ്പാവൂരാണ്. ഫുഡ് ബുക്ക് റെസ്റ്റോറന്റ് പെരുമ്പിലാവ് നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ഇസ ഗോൾഡൻ ഡയമണ്ട് കൂറ്റനാട് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി മൈതാനത്ത് ചൊവ്വാഴ്ച ആവേശം അലതല്ലുന്ന അവസാന മത്സരത്തിൽ ന്യൂ ബസാർ സ്പോൺസർ ചെയ്യുന്ന ബോയ്സ് പെരുമ്പാവൂരിനെ നേരിടുക യൂറോ എഫ്സി പട്നയാണ്. ജീവകാരുണ്യ രംഗത്തും കൂറ്റനാടിന്റെ സാംസ്കാരിക രംഗത്തും മുൻനിരയിൽ നിൽക്കുന്നതാണ് ന്യൂ ബസാർ കൂട്ടായ്മ. കൂറ്റനാട് നേർച്ചയ്ക്കും ആമക്കാവ് പൂരത്തിനും ന്യൂ ബസാർ കൂട്ടായ്മ സജീവമാണ്. റംസാൻ നോമ്പ് കാലത്ത് എല്ലാ ദിവസവും സമൂഹ നോമ്പുതുറയും കൂട്ടായ്മയും ഒരുക്കാറുമുണ്ട്. കായിക രംഗത്തും ഏറെ ആവേശമുള്ള കൂട്ടായ്മ നിരവധി ടീമുകളെ ഇറക്കി മത്സരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഫൈനലിൽ പ്രവേശിക്കുന്നത്. ചൊവ്വാഴ്ച നടക്കുന്ന ഫൈനൽ മത്സരം ഏറെ ആകർഷകമാക്കാനുള്ള ഒരുക്കത്തിലാണ് ആരാധകർ. ഇതിന്റെ ഭാഗമായി കൂട്ടായ്മ അംഗങ്ങളുടെ 20-ഓളം വാഹനങ്ങളുടെ പുറകിൽ ടീമിന്റെ സ്റ്റിക്കർ പതിച്ചത് വേറിട്ട കാഴ്ചയായി. ഫൈനലിൽ മത്സരം നേരിൽ കാണുവാൻ ന്യൂബസാർ കൂട്ടായ്മ അംഗങ്ങൾ കുടുംബസമേതം മൈതാനത്തേക്ക് ഒഴുകിയെത്തും. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.